ഇന്ന് നമുക്കൊരു സൂപ്പ് ഉണ്ടാക്കിയാലോ? ഇതാണ് ആട്ടുക്കാൽ കിഴങ്ങ് കേട്ടോ. കാണുമ്പോൾ ആട്ടുകാലിനെ പോലെ തന്നെ ഉണ്ട്, ആടിന്റെ കാല് പോലെ തന്നെ നല്ല തൊപ്പയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ആരെങ്കിലും ഇതിനു മുമ്പ് സൂപ്പ് വെച്ചിട്ടുണ്ടോ? വെച്ചവരുണ്ടെങ്കിൽ പറയണേ. ഞാനിത് ആദ്യമായിട്ടാണ് എന്തായാലും വെക്കുന്നത്. ഉമ്മച്ചിക്ക് കാലുവേദനയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ വീടിന്റെ അടുത്തുള്ള ഒരു അണ്ണന് തന്നതാട്ടോ. ഇതൊരു മൂന്ന് ദിവസമെങ്കിലും സൂപ്പ് വെച്ച് കുടിക്കണം എന്ന് മൂപ്പര് പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കാണാത്തവരുണ്ടെങ്കിലോ, ഇതെങ്ങനെയാണ് വെക്കുകയെന്ന് അറിയാത്തവരുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയുണ്ട് സംഭവം? ഇതാ ഞാൻ വിചാരിച്ചു ഈസി ആയിരിക്കും, ചുരണ്ടിയാൽ മതി വരുമെന്ന്. പക്ഷെ അല്ല കേട്ടോ, കുറച്ച് ഹാർഡാണ് ഇതിന്റെ തോല്. അപ്പം ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടാണ് ഇത് തൊലിച്ചെടുത്തത്. എന്തായാലും ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് തോലൊക്കെ കളഞ്ഞിട്ട്. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കഷ്ടപ്പാടാണെന്ന്, എന്തായാലും ഞാൻ മുറിച്ചിട്ട് വരാം. ഇതാ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയുള്ളിയാണ്. ഒരു ആറേഴ് ചെറിയുള്ളി എടുക്കാം. പിന്നെ വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും. പിന്നെ വേണ്ടത് കുറച്ച് ചെറിയ ജീരകമാണ്. പിന്നെ കുറച്ച് കുരുമുളക്. പിന്നെ ഒരു പിടി കറിവേപ്പിന്റെ ഇല കേട്ടോ. പിന്നെ വേണ്ടത് ഒരു പച്ചമുളക്, ഒന്നോ രണ്ടോ പച്ചമുളക് ഇടാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഇനി വേണ്ടത് ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. അതിലേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു ഇട്ടിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് എന്നാട്ടോ പറയുന്നത്. വേദനകൾക്കും എന്തിനൊക്കെയോ നല്ലതാണെന്നൊക്കെ ഞാൻ യൂട്യൂബിലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും സംഭവം ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ആ മിക്സ് ഇട്ട് കൊടുത്തു. ആ ഒരു മിക്സിനനുസരിച്ച് തന്നെ രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് വേവിക്കണം. അരമണിക്കൂർ, ഒരു മണിക്കൂർ, ഞാൻ ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്കൂർ നമുക്ക് സിമ്മിലിട്ടിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് ഒരു മണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതപ്പോൾ ഒന്ന് കുറച്ചൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് അരിച്ചിട്ട് കുടിക്കാം. ഇത് അരിച്ച് കുടിക്കാം കേട്ടോ, അല്ലെങ്കിൽ എന്താ പറയുക, അതിൽ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും നമുക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഇതൊന്ന് അരിച്ചിട്ട് നമുക്കതിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് കുടിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ശരിക്കും ആടിന്റെ ആ ഒരു സൂപ്പ് വെക്കുന്ന, ആടിന്റെ കാലുണ്ടല്ലോ, അത് സൂപ്പ് വെക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണെന്ന് കേട്ടോ എനിക്ക് തോന്നിയത്. ഉമ്മച്ചിയും അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇത് അതിന്റെ ഒരു ടേസ്റ്റ് തന്നെയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ കുടിച്ചു നോക്കിയപ്പോഴാട്ടോ എനിക്ക് മനസ്സിലായത് ശരിക്കും അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കിട്ടുകയാണെങ്കിൽ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി സാധനമാണേ.